ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ KSFEയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. 50 പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
KSFE സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 8 വെള്ളിയാഴ്ച. കർഷക സംഘടനകളും കേന്ദ്ര സർക്കാരുമായുള്ള എട്ടാം വട്ട ചർച്ച ഡൽഹിയിൽ ആരംഭിച്ചു. 3 കാർഷിക നിയമങ്ങളും പിൻവലിക്കുന്നതിൽ ആദ്യം ചർച്ച വേണമെന്ന നിലപാടിലാണ് കർഷകർ. നിയമം നടപ്പാക്കുന്നതിൽ സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്ന പുതിയ ഫോർമുല കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചേക്കുമെന്ന സൂചനയുണ്ട്. ഇന്നത്തെ ചർച്ചയിൽ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ. 14-ാം കേരള നിയമസഭയുടെ 22-ാമത്തെ സമ്മേളനത്തിന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ തുടക്കം. ബജറ്റ് അവതരിപ്പിക്കാൻ ചേരുന്ന സമ്മേളനം ഈ സർക്കാരിന്റെ കാലത്തെ അവസാനത്തേതാണ്. കേന്ദ്ര സർക്കാരിനെതിരായുള്ള ഭാഗങ്ങളടക്കം വായിച്ചും സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുമാണ് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത്. സർക്കാരിനെതിരെ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നയപ്രഖ്യാപന പ്രസംഗം ബഹിഷ്കരിച്ചു. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം ബഹിഷ്കരിച്ച് UDFും PC ജോർജും. അതേസമയം BJPയുടെ ഏക MLA O Rajagopal നിയമസഭയിൽ തുടർന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിനായി സഭ സമ്മേളിച്ചത് മുതൽ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചിരുന്നു. പ്ലേക്കാർഡുകളും ബാനറുകളുമായി നിയമസഭയിലെത്തിയ UDF അംഗങ്ങൾ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് പ്രസംഗിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കോവിഡ് കാലത്ത് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾ അക്കമിട്ട് നിരത്തിയായിരുന്നു ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. ആരും പട്ടിണി കിടക്കാതിരിക്കാൻ സർക്കാർ ജാഗ്രത കാട്ടിയെന്നും ലോക്ഡൌൺ സമയത്ത് ആശ്വാസ പാക്കേജ് ആദ്യം പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണെന്നും ഗവർണർ പറഞ്ഞു. സ്പീക്കറുടെ നയപ്രഖ്യാപന പ്രസംഗം ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റൽ മാത്രമായിരുന്നുവെന്നും അതിൽ കവിഞ്ഞ് സർക്കാരിനെക്കുറിച്ച് ഒന്നും പറയാനില്ലെന്നും പ്രതിപക്ഷം. ഡോളർ കടത്തുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സ്പീക്കർ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനമായതുകൊണ്ടാണ് തങ്ങൾ ബഹിഷ്കരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സംസ്ഥാനത്തെ രണ്ടാംഘട്ട കോവിഡ് വാക്സിൻ കുത്തിവയ്പ്പിനുള്ള ഡ്രൈ റൺ വിജയകരമായി പൂർത്തിയാക്കി. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലുമായി 46 കേന്ദ്രങ്ങളിലായാണ് ഡ്രൈ റൺ നടന്നത്. സംസ്ഥാനം വാക്സിനേഷന് സുസജ്ജമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് UDFും. തെരഞ്ഞെടുപ്പിനായി മുന്നണിയെ ഒരുക്കുന്നതിന് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ജാഥ നടത്താൻ UDF ഒരുങ്ങുന്നു. ഫെബ്രുവരിയിൽ ജാഥ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും കടന്നുപോകുന്ന തരത്തിൽ ആസൂത്രണം ചെയ്യുന്ന ജാഥാ പര്യടനത്തോടെ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും തുടക്കമാകും.
ഗെയിൽ പദ്ധതി വൈകിപ്പിച്ചതിന് ഇടതു സർക്കാർ കേരളത്തോട് മാപ്പു പറയണമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഗെയിൽ ഗെയിൽ ഗോ എവേ എന്നു പറഞ്ഞ് വൻ പ്രക്ഷോഭം സംഘടിപ്പിച്ച CPM ഭൂമിക്കടിയിലെ ബോംബ് എന്നായിരുന്നു പദ്ധതിയെ വിശേഷിപ്പിച്ചിരുന്നതെന്നും ഉമ്മൻചാണ്ടി കുറ്റപ്പെടുത്തി. 5 വർഷമാണ് CPM എതിർപ്പ് മൂലം നഷ്ടപ്പെട്ടതെന്നും ഉമ്മൻചാണ്ടി ആരോപിക്കുന്നു. കേസുകൾ സമയത്ത് തീർപ്പ് കൽപ്പിക്കാത്തത് ജഡ്ജിയുടെ കുറ്റം കൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ? ഒരു യാചകൻ കയറി ജഡ്ജിയുടെ കസേരയിലിരുന്ന് കേസ് വിധിച്ചു കൊടുത്താൽ നമ്മൾ സമ്മതിക്കുമോ? ചോദിക്കുന്നത് മന്ത്രി ജി സുധാകരനാണ്. ഉദ്ഘാടനത്തിന് മുമ്പ് വൈറ്റില പാലം അനധികൃതമായി തുറന്ന സംഭവത്തെ പിന്തുണച്ച് ഏത് യാചകന് വേണമെങ്കിലും പാലം ഉദ്ഘാടനം ചെയ്യാമെന്ന കമാൽ പാഷയുടെ വിമർശനത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടപടി നേരിട്ട CPM Kalamassery area മുൻ സെക്രട്ടറി സക്കീർ ഹുസൈനെ CPM തെരഞ്ഞെടുത്തു. എറണാകുളം ജില്ലാ കമ്മിറ്റിയാണ് അച്ചടക്ക നടപടി പിൻവലിച്ചത്. സസ്പെൻഷൻ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് നടപടി പിൻവലിച്ചതെന്നാണ് CPM നൽകുന്ന വിശദീകരണം. പാർട്ടി കമ്മിറ്റി അംഗം എന്ന നിലയിലേക്കാണ് ഇപ്പോഴുള്ള തിരിച്ചെടുക്കൽ. പാലാരിവട്ടം പാലം അഴിമതിക്കേസിൽ മുസ്ലിം ലീഗ് MLAയും മുൻ മന്ത്രിയുമായ VK Ibrahim കുഞ്ഞിനെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ആരോഗ്യനില പരിഗണിച്ച് കർശന ഉപാധികളോടെയാണ് കേസിലെ അഞ്ചാം പ്രതിയായ ഇബ്രാഹിം കുഞ്ഞിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. KPCC മുൻ പ്രസിഡന്റും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ VM സുധീരനും ഭാര്യ ലതയ്ക്കും കോവിഡ് നെഗറ്റീവായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സിച്ചവരോട് നന്ദി പറഞ്ഞ സുധീരൻ മെഡിക്കൽ കോളേജ് ചികിത്സാ സംവിധാനത്തിന്റെ ചാലകശക്തിയായ ശൈലജ ടീച്ചർക്ക് സ്നേഹാദരങ്ങൾ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
പൊങ്കലിന് തമിഴ്നാട്ടിലെ 2.6 കോടി റേഷൻ കാർഡ് ഉടമകൾക്കും സൌജന്യ ഭക്ഷ്യക്കിറ്റ് നൽകുന്നതിന്റെ പേരിൽ സർക്കാർ നടത്തുന്ന പ്രചാരണത്തിനെതിരെ കമൽഹാസൻ രംഗത്ത്. ഭരണകക്ഷി നടത്തുന്ന പ്രചാരണം ആഭാസമാണെന്ന് പറഞ്ഞ കമൽ ഹൈക്കോടതി വിലക്കിയിട്ടുപോലും റേഷൻ കിറ്റിന്റെ പേരിൽ പ്രചാരണം നടത്തുന്നത് നെറികെട്ട രാഷ്ട്രീയമാണെന്നും കുറ്റപ്പെടുത്തി. US president Donald ട്രംപിനെ ഫേസ്ബുക്കും ട്വിറ്ററും വിലക്കേർപ്പെടുത്തിയതുപോലെ ഇന്ത്യയിലെ വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ സമാനമായ നടപടി എന്ന് നടത്തുമെന്ന ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് MP Mahua Moitra. Facebook മേധാവി സക്കർബർഗിനോടാണ് മെഹുവയുടെ ചോദ്യം. കറക്കത്തിന് വേഗത കൂട്ടി ഭൂമി. ദിവസം 24 മണിക്കൂറില്ലെന്ന് ശാസ്ത്രലോകം. അതേസമയം ദിവസം പൂർത്തിയാവാൻ 24 മണിക്കൂർ വേണ്ട എന്നാണെങ്കിലും ഈ കുറവ് ഗണ്യമായ കുറവല്ല. മില്ലി സെക്കൻഡുകളുടെ കുറവ് മാത്രമാണ് അറ്റോമിക് ക്ലോക്കുകൾ രേഖപ്പെടുത്തുന്നത്.
ജനിതകമാറ്റം സംഭവിച്ച കൊറോണ വൈറസുകൾക്കെതിരെയും ഫൈസർ വാക്സിൻ ഫലപ്രദമെന്ന് പരീക്ഷണഫലം. ബ്രിട്ടൻ, സൌത്ത് ആഫ്രിക്ക എന്നിവിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത കൊറോണ വൈറസ് വകഭേദങ്ങളിൽ അമേരിക്ക ആസ്ഥാനമാക്കിയാണ് പരീക്ഷണം നടത്തിയത്. അതേസമയം വാക്സിൻ ഫലപ്രദമാണെന്ന് ഫൈസർ കമ്പനിയും ടെക്സസ് സർവകലാശാലയും ചേർന്ന് നടത്തിയ പഠനത്തിന് ഇതുവരെ അംഗീകാരം ലഭിച്ചിട്ടില്ല. ചൈനീസ് കോവിഡ് വാക്സിനായ സിനോഫാമാണ് ലോകത്തെ ഏറ്റവും സുരക്ഷിതമല്ലാത്ത കോവിഡ് വാക്സിനെന്ന് ചൈനീസ് വാക്സിൻ വിദഗ്ധൻ ഡോക്ടർ തായോലിന. വാക്സിന് 73 പാർശ്വഫലങ്ങളുള്ളതായും അദ്ദേഹം പറഞ്ഞു. ചൈനീസ് സാമൂഹിക മാധ്യമമായ വെയ്ബോയിലൂടെയായിരുന്നു ഡോക്ടർ തായോലിനയുടെ അഭിപ്രായ പ്രകടനം. ലോക കോടീശ്വരന്മാരിൽ ഒന്നാം സ്ഥാനത്തെത്തി ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ലയുടെ സ്ഥാപകൻ ഇലോൻ മസ്ക്. ഓഹരി വിപണിയിൽ ടെസ്ലയുടെ മൂല്യം 4.8% വർദ്ധിച്ചതോടെ ആമസോണിന്റെ ഉടമ ജെഫ് ബെസോസിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി മസ്ക് ഒന്നാമതെത്തുകയായിരുന്നു. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 188.5 ബില്യൺ ഡോളറാണ് മസ്കിന്റെ സമ്പാദ്യം. ബെസോസിനേക്കാൾ 1.5 ബില്യൺ ഡോളർ അധികമാണിത്. ക്യാപിറ്റോളിലുണ്ടായ സുരക്ഷാ വീഴ്ചയെ തുടർന്ന് അമേരിക്കൻ കോൺഗ്രസിലെ 3 ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരെ പദവിയിൽ നിന്ന് നീക്കി. ക്യാപിറ്റോളിലേക്കുള്ള ട്രംപ് അനുകൂലികളുടെ കടന്നുകയറ്റവും തുടർന്നുണ്ടായ അതിക്രമവും ക്യാപിറ്റോളിലുണ്ടായ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തിയാണ് നടപടി. മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 338-നെതിരെ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയ്ക്ക് ഭേദപ്പെട്ട തുടക്കം. നിലവിൽ 2-ന് 85 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. ഓപ്പണർമാരായ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് തീർത്തു. അർദ്ധ സെഞ്ചുറി നേടിയ ഗിൽ 101 പന്തിൽ നിന്ന് 50 റൺസെടുത്ത് പുറത്തായി. ചേതേശ്വർ പൂജാരയും ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയുമാണ് ക്രീസിൽ. നേരത്തെ ഓസ്ട്രേലിയ 338 റൺസിന് പുറത്തായിരുന്നു. സെഞ്ചുറി നേടിയ സ്റ്റീവ് സ്മിത്ത്, അർദ്ധ സെഞ്ചുറി നേടിയ മാർനസ് ലബുഷെയ്ൻ, will Pucovski എന്നിവരുടെ മികവിലാണ് ഓസീസ് സിഡ്നി വിക്കറ്റിൽ മികച്ച സ്കോർ സ്വന്തമാക്കിയത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.